വായിച്ചാൽ മതിയോ? ആളുകൾ അവരുടെ ജീവിത കഥകൾ എഴുതിയത് വായിക്കണ്ടേ? അപ്പോൾ അവരുടെ ജീവിത കഥകൾ വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, അല്ലേ? കെ പി കേശവമേനോന്റെ ജീവിതകഥ നമ്മൾ അത്ഭുതത്തോടു കൂടി വായിക്കും. ഒരാളിൻ്റെ ജീവിതം, താൻ നടത്തിയ വലിയ സംഭവമൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് ചെറുതാക്കി പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിത കഥകൾ വായിക്കാനുണ്ട്. നിങ്ങൾ എസ് കെ പൊറ്റക്കാട്ടിൻ്റെ വിവർ യാത്രാവിവരണമുണ്ട്. ഇപ്പോഴും മലയാളിക്ക് ഇഷ്ടമാണ്. അമ്പ അറുപത് കൊല്ലം മുമ്പ് ലണ്ടനെ കുറിച്ച് എഴുതി. ആ ലണ്ടനെ അവിടെ ഇല്ല ഇപ്പം. പക്ഷെ നമ്മളിപ്പോഴും അത് രസകരമായി വായിച്ചു പോകും. അപ്പം ആ മാജിക് ഉണ്ടല്ലോ, നമ്മളെ ഇങ്ങനെ വശീകരിച്ച് പിടിക്കുന്ന ആ മാജിക് സ്വന്തമാക്കാൻ വേണ്ടിയാണ് നമ്മൾ എഴുതുന്നത്. ആ മാജിക് സ്വന്തമാക്കാനുള്ള ഒറ്റ വഴിയുള്ളൂ, പുസ്തകം വായിച്ചുകൊണ്ടേയിരിക്കുക. ഈ മലയാളം മാത്രം വായിച്ചാൽ ലോകം അവസാനിക്കുകയില്ല. അല്ല, ലോകത്ത് ഒരിടത്തും എത്താൻ പോണില്ല. നമ്മൾ പതുക്കെ ഇപ്പം മലയാളം വായിച്ചാൽ അതിൻ്റെ ഒപ്പം എത്തൊന്നും വായിക്കണം, ഇംഗ്ലീഷ് വായിച്ചേ പറ്റൂ. കാരണം ഇംഗ്ലീഷിലൂടെയാണ് മറ്റ് ഭാഷകളിലുള്ള എല്ലാ ട്രാൻസ്ലേഷനിൽ വരണ്ടേ. അപ്പോൾ നിങ്ങൾ ഈ മലയാളം ട്രാൻസ്ലേഷൻ വായിക്കാൻ പോകണ്ട, നിങ്ങൾ ഇംഗ്ലീഷ് വായിച്ചോളൂ. നിങ്ങൾ ഇംഗ്ലീഷും സ്വായത്തമാക്കണം. നമ്മൾ നല്ല ലിറ്ററേച്ചർ ചെയ്യണം അറിയെങ്കിൽ നമുക്ക് എന്ത് കൂടെ വേണം? നല്ല ഇംഗ്ലീഷ് കൂടി നമുക്ക് വേണം. അപ്പോൾ ഇംഗ്ലീഷ് നമ്മുടെ ശത്രുവാണെന്നൊന്നും വിചാരിക്കരുത്. മലയാളത്തിൽ ഏറ്റവും വലിയ ശത്രു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഹിന്ദിയാണെന്നൊക്കെ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്. ലോകത്ത് ഒരു ഭാഷയും നമ്മുടെ ശത്രുക്കളെ അല്ല, ആണോ? ഒരു ഭാഷ കൂടെ അറിയാമെങ്കിൽ ഒരു കുറച്ചുകൂടെ ജീവിക്കാനുള്ള ഒരവസരം കിട്ടുന്ന മാത്രം മനസ്സിലാക്കുക. അറബി നമ്മുടെ ശത്രുവല്ല, ഹിന്ദിയും തമിഴും നമ്മുടെ ശത്രുവല്ല. ചൈനീസ് പഠിക്കാൻ അവസരം കിട്ടിയത് ഞാൻ അത് പഠിച്ചേനെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റ് ഭാഷകളിലുള്ളത് ഇംഗ്ലീഷിലൂടെ വായിക്കണം. അപ്പം നിങ്ങളിൽ കുറേ പേര് എഴുത്തുകാരായിത്തീരും. ഈ എഴുത്തുകാരായി തീരുക മാത്രമൊന്നുമല്ല ലോകത്തെ ഏറ്റവും നല്ല I S R I rocket വിടുന്നത് അതിനേക്കാളും നല്ല പണിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ? മോശമാണോ? പിന്നെ എല്ലാം മഹത്തായ സാഹിത്യമല്ല. ഇപ്പോൾ ഒരാൾ പറഞ്ഞ് എനിക്ക് ലാജോ ജോസിനെയാണ് ഇഷ്ടമെന്ന്. കാരണം എന്താ? അതിനകത്ത് ക്രൈമാണ്, ആകാംക്ഷയുണ്ട്. ക്രൈം നോവലൊന്നും മോശമൊന്നുമല്ല. പക്ഷെ നിങ്ങൾക്ക് എല്ലാ കാലവും അത് വായിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇനി കുട്ടികളുടെ കഥകൾ വായിക്കാൻ പറ്റുമോ? സി പി പള്ളിപ്പുറം എഴുതിയ കവിത ഇനി വായിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വായിക്കുമോ? കണക്കിലെ കളികൾ എന്നൊക്കെ പറഞ്ഞുള്ള പുസ്തകമില്ലേ, അതുപോലെ നിങ്ങളാരെയും വായിക്കുമോ ഇനി? നിങ്ങളത് കണ്ടാൽ ഓടിക്കളയും, ഇല്ലേ? അപ്പം ഇനി അതൊന്നും വായിക്കാൻ പറ്റില്ല. നിങ്ങൾ മുതിർന്നുകയാണ്. മുതിരുമ്പോൾ നമുക്ക് വേറെ പലതും വരാനും. ഇനി ഞാൻ നിങ്ങളോടൊന്നും പറയുകയില്ല. അപ്പം എഴുത്തൊരു മാജിക്കാണെന്ന് മനസ്സിലായോ? ഇത്രയും ഈ പത്തെണ്ണൂറ് കൊല്ലമായിട്ട് മലയാള സാഹിത്യം വന്നതേ ഇങ്ങനെയാണ്. പതുക്കെ പതുക്കെ ചുവടുകൾ വെച്ച് പതുക്കെ പതുക്കെ ക്ഷമിച്ച് എഴുതി തിരുത്തി വീണ്ടും ആളുകൾ റിജക്റ്റ് ചെയ്ത്. എന്നോടൊരു കുട്ടി നേരത്തെ കണ്ടു. അപ്പം ഞാൻ ആ കുട്ടിക്ക് ഒരു കഥ പറഞ്ഞു കൊടുത്തു. ഖാലിദ് ഹുസൈനി എന്നൊരു എഴുത്തുകാരനുണ്ട്. അയാളുടെ പുസ്തകത്തിൻ്റെ പേരെന്താ? Kite runner.